ആദ്യത്തെ പ്രവാചകന്റെ നാട് ഇന്ത്യ. അവസാനത്തെ പ്രവാചകന്റെ ഭാര്യയുടെ പേര് പോലും ഇന്ത്യ എന്നാ, ഹിന്ദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ പേര് ഹിന്ദ്, ഇന്ത്യ. എന്താ കുട്ടികളെ പഠിക്കാൻ? അള്ളാഹു ബോധം തരട്ടെ. ഇതിന്റെ കൂടെയാണ് പിശാചിനെ ഇറക്കി. ഞാൻ വെറുതെ ഈ സമകാലിക വിഷയം പറഞ്ഞെന്ന് മാത്രം. പിശാച് എവിടെ ഇറങ്ങി? പിശാച് പിശാച് ജോർദാനിൽ ഇറങ്ങി. ഇബ്ലീസ് ജോർദാനിൽ ഇറങ്ങി. ആ ഇബ്ലീസാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ നമ്മുടെ മൂന്നാമത്തെ ശത്രു. അള്ളാഹു നമ്മളെ അവനെ ആട്ടി ഓടിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ ഒറ്റ ഹദീസ്, ഈ ഇബ്ലീസിനെ ജീവിതത്തിൽ ആട്ടി ഓടിക്കണം. ഓടിക്കോ? ഞാൻ പറയാം, ഓടിക്കേണ്ട കുറെ സാധനമുണ്ട്, ഞാൻ പറയാം, ഓടിക്കോ? ഉറക്ക അങ്ങനെ ഉറപ്പുള്ളവരൊക്കെ ഒന്ന് കൈ പൊക്ക് നോക്കട്ടെ. കൈയുള്ളവരൊക്കെ പൊക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതൊരു ഹദീസാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇബ്ലീസിനെ ആട്ടി ഓടിക്കണം. സമയം പരിമിതം. ആരാ ഇബ്ലീസ്? നമ്മൾ പറയും അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞ ഒരുത്തന്റെ തലയെ കൈവച്ചിട്ട് നമ്മൾ ഓതും. ഓതുന്നവൻ ഒന്നാം നമ്പർ ശൈത്താൻ, പിന്നെ ഇബ്ലീസ് പോകും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ഓതിയാൽ ഓതുന്നവനാണ് ഒന്നാം നമ്പർ ഇബ്ലീസ്, പിന്നെ ഇബ്ലീസ് പോകും. ഒന്ന് ഇബ്ലീസിനെ ആട്ടി ഓടിക്കണം ഇൻഷാ അല്ലാഹ്. ഉറപ്പാണല്ലോ? ഒന്നുകൂടി കൈവെക്ക് നോക്കട്ടെ. ആരെങ്കിലും ഒരാൾ സുബഹി നമസ്കാരം ഖളാക്കിയിട്ടവൻ കിടന്നുറങ്ങിയാൽ ബാല ശൈത്താനു ഫീ ഉദ്നൈഹി, ഇബ്ലീസ് അവന്റെ ചെവിയിൽ മൂത്രമൊഴിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന് നിങ്ങളെന്താ വിചാരിച്ച കായ് കൊടുക്കലാന്ന്? ഇബ്ലീസിനെ ആട്ടി ഓടിക്കാൻ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ആർക്കറിയാത്തത്? ആരെങ്കിലും സുബഹി നമസ്കാരം ഖളാക്കിയിട്ട് കിടന്നുറങ്ങിയാൽ ബാല ശൈത്താനു ഫീ ഉദ്നൈഹി, അവന്റെ ചെവിയില് ഇബ്ലീസ് മൂത്രമൊഴിക്കും. നമുക്കറിയാം, രാവിലെ ഒരാൾ ഏതായാലും ഒരു കാര്യത്തിന് പോയാൽ മൂത്രം മാത്രമല്ല ഒഴിക്കുക. നബിതങ്ങൾ അങ്ങനെ വേണേ നബിയങ്ങളുടെ മാന്യത കൊണ്ട് പറഞ്ഞതോ. യഥാർത്ഥത്തിൽ ഒരാൾ ആദ്യം മൂത്രം മാത്രമല്ല ഒഴിക്കുക, രാവിലെ എഴുന്നേറ്റ് പോണ ഒരാള്. അപ്പൊ നബിയങ്ങൾ മൂത്രം ഒഴിക്കുന്നത് നബിയങ്ങളുടെ മാന്യത കൊണ്ട് പറഞ്ഞാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ മിക്കവാറും ഇവിടെ ഇന്നിരിക്കുന്ന ഒട്ടുമിക്ക ആളുകളുടെ ഈ ചെവി ഇന്ന് പിശാചിന്റെ കക്കൂസായി മാറിയിട്ടുണ്ട്. വഅദ് കേട്ടത് കൊണ്ട് മാത്രം സുബഹി നിസ്കരിച്ചു എന്നുള്ളതിന്റെ അടയാളമല്ല. ഞാൻ മലപ്പുറത്തൊരിക്കൽ വഅദ് പറയുമ്പോൾ ഒരു പെൺകുട്ടി എന്റെ അടുക്കൽ ഒരു കത്ത് തന്നു, ഉസ്താദെ ദുആ ചെയ്യണം, എന്റെ ഭർത്താവിന് നാല് പെൺകുട്ടികളുമായിട്ട് പരസ്പര ബന്ധമുണ്ട്, ഉസ്താദ് ദുആ ചെയ്യണം. അതിന്റെ താഴെ എഴുതിയിരിക്കുന്നു, ഈ സദസ്സിൽ തന്നെ ഉസ്താദ് ദുആ ചെയ്യണം. അതെന്താണെന്നറിയാണ്ട് അതിന്റെ താഴെ എഴുതിയിരിക്കുകയാണ്, എന്റെ ഭർത്താവ് ഉസ്താദിന്റെ മുമ്പിൽ വഅദ് വെക്കാൻ വന്നിരിപ്പുണ്ട്. അപ്പൊ ഞാനിത് വെറുതെ പറഞ്ഞു, ക്യാൻസർ ഖുർആനിലൂടെ മോചനം എന്നുള്ള കാസറ്റ് അവിടെ പ്രസംഗിച്ച അതിന്റെ താഴെ എഴുതിയിരിക്കുന്നു, ആ നാല് പെണ്ണുങ്ങൾ അപ്പുറത്ത് ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട് ഉസ്താദിന്റെ വഅദ് വെക്കാൻ. അപ്പൊ അതിന്റെ അർത്ഥം, അതിന്റെ അർത്ഥം എന്താ? വഅദെന്ന് പറഞ്ഞാൽ അത് ഇർഷാദാവണം.
വായും മുത്തൈതാകണം കേൾക്കുന്നവനും ആ വളരെ ഇർഷാദ് നൽകണം. സഹോദരങ്ങളെ, ഒന്ന് ഇബ്ലീസിനെ ശരീരത്തിൽ നിന്ന് ഇതാണ് ജീവിതം പോരെ പോരാടാനുള്ളതാണ്. സുബഹിക്ക് എഴുന്നേൽക്ക്, സുബഹിക്ക് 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 എഴുന്നേൽക്കുക. എന്നിട്ട് രണ്ട് റക്അത്ത് സുബഹി നിസ്കരിക്കുക. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഈ ദിവസം വരെ കേരളത്തിന്റെ മിക്ക മുസ്ലിം പള്ളികളെ സുബഹിക്ക് ചെറുപ്പക്കാർ കുറവാ. കാരണം ഹോളിവുഡിന്റെ കോടികൾ മുടക്കിയ സിനിമാ നായകന്റെ സിനിമ കാണാൻ പാതിരാത്രി രണ്ടു മണി വരെ തിരുവനന്തപുരത്തും കൊല്ലത്തുമുള്ള തിയേറ്ററിലെ ചെറുപ്പക്കാരുടെ ക്യൂവാ. ആണ്ടിപ്പെട്ടിക്കാരൻ അണ്ണാച്ചിയുടെ സിനിമ കാണാൻ രണ്ട് മണി വരെ ക്യൂ നിൽക്കുന്ന ചെറുപ്പക്കാരോ. സുബഹി നമസ്കാരം ഒരു ജൂതനാണെന്ന് നിങ്ങൾക്കറിയുമല്ലോ. ഏറ്റവും വലിയ ഇസ്ലാമിന്റെ ശത്രു ജൂതനാ. ഒരു ജൂത പണ്ഡിതനോട് ഒരു മുസ്ലിം ചോദിച്ചു അത്രേ, നിങ്ങൾക്കെന്നാ മുസ്ലിമീങ്ങളെ ഭയമില്ലാത്തത്? മുസ്ലിമീങ്ങളെ ജൂതന്മാരെ തോപ്പിക്കുമെന്ന് നബി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അയാൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മുസ്ലിമീങ്ങളുടെ വെള്ളിയാഴ്ച നമസ്കാരത്തിന് കൂടുന്ന ആൾ അവരുടെ സുബഹി നമസ്കാരത്തിന് കൂടാത്തിടത്തോളം കാലം മുസ്ലിമീങ്ങളെ നിങ്ങൾക്ക് പേടിയില്ലെന്ന് പറഞ്ഞ ജൂത പണ്ഡിതൻ. അവരുടെ വെള്ളിയാഴ്ചക്ക് കൂടുന്ന ആളുകൾ സുബഹി ജമാഅത്തിന് കൂടാത്തിടത്തോളം കാലം അവരെ പേടിക്കേണ്ടതെന്തിനാ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണേ. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടൊരു വലിയ മഹാത്ഭുതമുണ്ട്. കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതി ആ ദിവസം വളരെ കൃത്യമായിട്ട് എന്റെ മുമ്പിൽ ഓർമ്മയുണ്ട്. കാരണം എന്തെന്നറിയോ? അന്നെന്റെ വിവാഹത്തിന്റെ പത്താം വാർഷികമാ. ഒരാറ് മാസം മുമ്പ് ഭാര്യ എടുത്തിട്ട് ഡയറിയിൽ വരച്ചിട്ട് അന്നത്തെ ദിവസം വാതിന് പോവാൻ പാടില്ല, അന്നത്തെ ദിവസം ദുആ ചെയ്യണം, യതീമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം ഒരു ആഗ്രഹം ആ സാധുവിനുണ്ട്. അള്ളാഹുവേ, അവസാന സ്വർഗത്തിലെത്തുന്ന മണിയറയിലെത്തിക്കണേ അള്ളാഹുവേ. അവസാന നിർബന്ധത്തിന് സഹിക്കാൻ കഴിയാണെന്ന് ബഹ്റൈനിൽ ഒരു പരിപാടിയുണ്ട്. രാവിലെ പത്ത് നാൽപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് ഗൾഫ് എയറിൽ കയറി ബഹ്റൈനിലിറങ്ങി പ്രസംഗം കഴിഞ്ഞു. അതേ ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു കയറി. ഏഴാം തീയതി ആറാം തീയതി കൊടുങ്ങല്ലൂർ പ്രസംഗത്തിനെത്തണം. യാത്രാ ക്ഷീണം കാരണത്താൽ കയറുമ്പോഴേ ഗൾഫ് എയറിന്റെ ബിസിനസ് ക്ലാസ്സിലാ, ഞാനല്ലാതെ വേറൊരാൾ ബിസിനസ് ക്ലാസ്സിലില്ല. ഇത് കേൾക്കുമ്പോ ചില ഉൽപ്പതിഷ്ണുക്കള് പറയുന്നയാള് ഗൾഫ് യാത്ര പറയാൻ പറഞ്ഞെന്ന് അങ്ങനെ ഞാൻ കേൾക്കാറുണ്ട്. ഇത് നിങ്ങളുടെ കൽവിലോട്ട് ഇറങ്ങാൻ പറയാ. ആ സമയത്ത് കയറുമ്പോ മൂന്ന് സുന്ദരി പെണ്ണുങ്ങൾ, എയർ ഹോസ്റ്റസ് ആണ്, ഒരു സുന്ദരനായ സുമുഖനായ ചെറുപ്പക്കാരൻ. ബിസിനസ് ക്ലാസ്സിലേക്ക് കയറി ചാരി കിടക്കും. എയർ ഹോസ്റ്റസ് വന്ന് മെനു തന്നു. ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്, ഞാൻ ഉറങ്ങാൻ പോവുകയാ, ഉറക്കമില്ല, നന്നായിട്ട് ഉറങ്ങാൻ ചാരി കിടക്കവേ. ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, മോനെ, സുബഹിന്റെ സമയമാകുമെന്ന് തട്ടി വിളിച്ചേക്കണം, കാരണം ആറരക്കാണ് ഫ്ലൈറ്റ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുക, സുബഹികളാവും. അത് പറഞ്ഞിട്ട് ഉറക്കത്തിന്റെ ക്ഷീണത്താൽ പ്രസംഗത്തിന്റെ ക്ഷീണമാണ് ഉറങ്ങിപ്പോയി. പാതിരാ സമയത്ത് ഈ ഗൾഫേർ രാത്രിയിൽ പാഞ്ഞു പോവുകയാ അന്തരീക്ഷത്തിലൂടെ. പെട്ടെന്നടാ നാട്ടിൽ നിന്ന് കൊണ്ടുപോയി എന്റെ മൊബൈലിന്റെ പോക്കറ്റിൽ കിടക്കുന്നുണ്ട്. സാധാരണ വെച്ച അലാറത്തിന്റെ ടൈമായപ്പോ അറിയാതെ അടിക്കാൻ തുടങ്ങി. ചാടി എഴുന്നേൽക്കുമ്പോ നാട്ടിലെ നാല് മണി സമയമായി. സാധാരണ വെക്കുന്ന അലാറം അടിച്ചെഴുന്നേറ്റു. എഴുന്നേറ്റപ്പോ കേട്ടത് അതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിക്കരയുന്നൊരു ശബ്ദമോ. ഞാൻ എന്റെ കണ്ണുകളെ കാതുകളെ വിശ്വസിക്കാതെ നോക്കിയപ്പോ വല്ലാഹി പടച്ചതമ്പുരാനെ തന്നെയാണ് സത്യം. ആ എയർ ഹോസ്റ്റസിന്റെ നടുവിലിരുന്നു കൊണ്ട് ബിസിനസ് ക്ലാസിന്റെ നടുവിലുള്ള തറയിൽ ഞാൻ നേരത്തെ കണ്ട എയർ ഹോസ്റ്റസായ സുമുഖനായ ചെറുപ്പക്കാരെ സുദൂരിൽ കിടന്ന് പൊട്ടിക്കരയുകയോ. ഞാൻ സ്ക്രീനിൽ നോക്കുമ്പോ ആ സമയത്ത് എയർ ഇന്ത്യ ഈ ഗൾഫ് എയറിന്റെ ഫ്ലൈറ്റ് മുപ്പതിനായിരം അടി മുകളിൽ പറക്കുകയാ. അറബിക്കടലിന്റെ മുകളിൽ മുപ്പതിനായിരം അടി മുകളിൽ പറക്കുമ്പോ ആ സമയത്താണ് താഴെ കിടന്ന് പൊട്ടിക്കരയുന്നത്. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ, ഞങ്ങളുടെ സഹോദരങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ അഹ്ഫദ് മസാജിദനാ, ഞങ്ങളുടെ പള്ളികളെ നീ കാക്കണേ അല്ലാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണുനീര് തടന്നില്ല തുടങ്ങുമ്പോ കുറെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ സഹോദരങ്ങളെ, ആ സമയത്ത് ഞാൻ ആ പടച്ചവനെ അല്ലാഹുവേ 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 അല്ലാഹുവേ. ആ സമയത്ത് ഞാൻ നോക്കുമ്പോ അയാൾ വന്നെന്നെ തട്ടി വിളിച്ച് ഞാൻ എഴുന്നേറ്റു. അവിടെ ഇമാമത്ത് നിന്ന് നിസ്കാരം നിർവഹിച്ച് നിസ്ലാം വീട്ടിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോ അവന്റെ മുഖത്തേക്ക് ഞാൻ നെയിം പ്ലേറ്റ് നോക്കിയപ്പോ അതിൽ എഴുതിയിട്ടുണ്ട് അഹമ്മദ് മുഹമ്മദ് അഹമ്മദ് യാസീൻ ഷർഖി, അതാണ് അവന്റെ പേര്. ഞാൻ ചോദിച്ചു, മോനെ നീ എവിടെ നിന്നാ? അറബി ഭാഷയിൽ അവൻ മറുപടി പറഞ്ഞു, മിന ഫിലസ്തീൻ, ഞാൻ ഫലസ്തീൻകാരനാ. ജോർദാൻ പാസ്പോർട്ടാണെങ്കിലും ഫലസ്തീനിയാണ് ഞാൻ. എന്റെ ഉമ്മയെയും എന്റെ സഹോദരങ്ങളെയും ജൂതന്മാർ കൊന്നൊടുങ്ങിയപ്പോ ജോർദാനിലേക്ക് ഓടിപ്പോയടാ. പൊന്നുമോനെ, അറബിക്കടലിന്റെ മുകളിലൂടെ മുപ്പതിനായിരം അടി മുകളിൽ ഫ്ലൈറ്റിൽ പറക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞിട്ട് പടച്ചറപ്പിനോട് ദുആ ചെയ്യുന്ന വജ്രായുധമുള്ളത് കൊണ്ട് അമേരിക്കയുടെ ജാലസന്താനമായ ഇസ്രായേലിന് ഇന്ന് ഫലസ്തീന്റെ മക്കളെ തൊടാൻ കഴിയാത്തത് അവരുടെ ഏറ്റവും വലിയ ആയുധമേതാ? അവരുടെ ആയുധമേതാ? ലോകത്തിലെ ന്യൂനപക്ഷമായ ഗസയുടെ മക്കളെ കൊന്നൊടുക്കാൻ ക്ലസ്റ്റർ ബോംബുകൾക്കും വിയറ്റ്നാമിനെയും കംബോഡിയയെയും ചെച്ചിനെയും സോമാലിയെയും അഫ്ഗാനിനെയും ഇറാഖിനെയും തകർത്തെറിഞ്ഞ മലനിരകളെ തകർത്തെറിഞ്ഞ ബോംബുകൾക്ക് ഫലസ്തീനിന്റെ മക്കളെ കല്ലും കവണയും ഉപയോഗിച്ചിട്ട് ഇന്തിഫാദയിലൂടെ ചെറുത്ത് നിൽക്കുന്ന മക്കളെ തോൽപ്പിക്കാൻ കഴിയാത്തത് മുപ്പതിനായിരം അടി മുകളിലും താഴ്ച നിസ്കരിച്ചിട്ട് പൊട്ടിക്കരയുന്ന ചെറുപ്പക്കാരനാ ഫലസ്തീന്. എന്റെ പൊന്നു ചെറുപ്പക്കാരാ, ഇത് തഹജ്ജുദിന്റെ കഥയാ. സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോൾ പുറപ്പിന്റെ അടിയിൽ കിടക്കുന്ന ചെറുപ്പക്കാരാ, ഇബ്ലീസിനെതിരെയുള്ള ഒന്നാമത്തെ പോരാട്ടം ബാങ്ക് വിളിക്കുന്ന സമയത്ത് വന്ന് പള്ളിയിൽ വന്ന് നിസ്കരിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പെങ്ങളെ സുബഹികളാക്കരുത്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആയുധം സുബഹിയാ.
അള്ളാഹു നിലനിർത്തി തരട്ടെ. ഈ കൈപൊക്കിയവർക്കൊക്കെ ഒന്നുകൂടി കൈപൊക്കിക്കൂടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നിലനിർത്തി തരട്ടെ. എന്റെ ഇന്നത്തെ ഏറ്റവും വലിയ ലാഭം, ഇത്രയും ചുമച്ചും കുരച്ചും പറഞ്ഞിട്ടും ഇന്നത്തെ എന്റെ ഏറ്റവും വലിയ ലാഭം, ഇതിൽ ഒരാളല്ല ഈ പൊക്കിയതിൽ പത്ത് പേര് നാളെ സുബഹിക്ക് വന്നാലും മുഴുവൻ വരും എന്നുള്ള തെറ്റിദ്ധാരണ എനിക്കില്ല. പത്ത് പേർ അതാണല്ലോ ലാഭം. അള്ളാഹു ലാഭം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ലാഭം നൽകി അനുഗ്രഹിക്കട്ടെ. വയ്യ സഹോദരങ്ങളെ, സമയം അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. പക്ഷെ ഒന്നുകൂടി ഒന്നുകൂടി അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആദരവായി വന്ന് രണ്ടാമത് ഇബ്ലീസിനെതിരെ അടുത്ത യുദ്ധം. ഓക്കെ ഓക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനെ സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ ആ സമയത്ത് ഇബ്ലീസ് പറഞ്ഞു അത്രേ, അള്ളാഹുവേ, നിന്റെ അടിമകളായ മനുഷ്യരെ പിഴപ്പിക്കാൻ ഞാൻ ഇറങ്ങുകയാണ്. എന്റെ അടിമകൾ നിന്റെ അടിമകൾക്ക് നിനക്ക് നിസ്കരിക്കാൻ പള്ളിയുണ്ട്. ഫജഅലി മസാജിദാ, എനിക്കൊരു പള്ളി തരണേ അള്ളാഹുവേ. അള്ളാഹു പറഞ്ഞു, ഇബ്ലീസേ, നിന്റെ പള്ളിയിൽ ഹമ്മാമ് കുളിമുറിയാണ്. നിന്റെ നിന്റെ പള്ളി കുളിമുറിയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ മിക്ക ബസ് സ്റ്റാൻഡിന്റെയും പഞ്ചലക്ഷ ഹോട്ടലിന്റെയും ലേഡീസിന്റെ ബാത്റൂമിൽ ക്യാമറ ഉണ്ടായത്. നിന്റെ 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 പള്ളി നിന്റെ പള്ളി കുളിമുറിയാണ്. അപ്പൊ കുളിയുടെ മുമ്പിൽ ഒളിഞ്ഞു നോട്ടം അവസാനിപ്പിക്കുക. രണ്ട്, അല്ലാഹുവേ ഫജഅലി മജ്ലിസാ, നിന്റെ അടിമകൾക്ക് നിന്നെ സ്തുതിക്കാൻ ഇങ്ങനെയുള്ള മജ്ലിസ് ഉണ്ടല്ലോ, എനിക്കും ഒരു മജ്ലിസ് താ റബ്ബേ. അല്ലാഹ് പറഞ്ഞു, നിന്റെ മജ്ലിസ് അല്ല അസ്വാഖു, ചന്തകളാണ്, മാർക്കറ്റുകളാണ്. പണത്തിണ്ണയിൽ പോയിട്ട് ഫിത്നയും ഫസാദും പറയുന്നതാണ് നിന്റെ മജ്ലിസ്. കൈ പൊങ്ങോ, കൈ പൊങ്ങോ? നിക്കരിക്കാൻ എളുപ്പ, ഇത് നിർത്താൻ പാടാ. പെണ്ണുങ്ങളെ നോക്ക്. നാലു മണിക്ക് ശേഷം നടക്കുന്ന മിക്കവാറും അയൽക്കൂട്ടം ഫിത്നയുടെ മജ്ലിസാണ്. അതുകൊണ്ട് തന്നെ അതാണ് നിന്റെ മജ്ലിസ്. അല്ലാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഇതൊക്കെ നിർത്തണം. ഇതാണ് ഇബ്ലീസിനെതിരെയുള്ള പോരാട്ടം. ഈ ആവശ്യമില്ലാതെ പള്ളിയിൽ തന്നെ വന്നിട്ട് പള്ളിയിലെ മുക്രിയുടെ മുരിയാരെ മുകളിൽ കയറണം ഈ പരിപാടി. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിശക്കുമ്പൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഇറച്ചി പള്ളിയിലെ മുക്രി മുരിയാരും. അതുകൊണ്ട് ഇത് നിന്റെ ഇബ്ലീസിന്റെ ചിന്തയാ മാത്രമോ സഹോദരങ്ങളെ? ബഹുമാനപ്പെട്ട അള്ളാഹുവിനോട് ആ സമയത്ത് ഇബ്ലീസ് ചോദിച്ചു അത്രേ, അള്ളാഹുവേ, അള്ളാഹുവേ, എന്റെ പള്ളി ഹമ്മാമാണെങ്കിൽ ഫജഅലി മുഅദ്ദിനാ, പള്ളിയിലേക്ക് ബാങ്ക് വിളിക്കാൻ എനിക്കും ഒരു മുഅദ്ദിന വേണ്ടേ അള്ളാഹുവേ? എന്റെ മുഅദ്ദിനാരാണ് അല്ലാഹ്? ഏത് പള്ളിയിലൊരു മുഅദ്ദിനുണ്ട്, എന്റെ പള്ളിയിലേക്ക് വിളിക്കാനുള്ള പിശാചിലേക്ക് വിളിക്കുന്ന മുഅദ്ദിന വേണം. അള്ളാഹു പറഞ്ഞു, നിന്നെ മുഅദ്ദിന് നിന്നെ മുഅദ്ദിന് നിന്റെ അടുക്കലേക്ക് ആളുകളെ വിളിക്കുന്നത് മോശമർത്ഥമുള്ള ലശാറു, മോശമായ അർത്ഥമുള്ള പാട്ടുകളാണ്.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല. നോക്ക്, മോശം അർത്ഥമുള്ള അള്ളാഹുടെ അടുക്കലേക്ക് വിളിക്കാൻ ഏറ്റവും നല്ല വാക്ക് അല്ലാഹു അക്ബർ. ഇബ്ലീസിന്റെ മജ്ലിസ് പള്ളിയിലേക്ക് വിളിക്കാൻ ആ മോശമായ അർത്ഥമുള്ള പാട്ടുകൾ ഏതാണ്? അതേത് പാട്ടാ? പറമോനെ, അതേത് പാട്ടാ? സബൂറിന്റെ കയർ പൊട്ടി പോകുന്നുണ്ട് വരണേ, സുറൂറിന്റെ നിമിഷങ്ങൾ എന്നിലൊന്ന് തരണേ. ഇതിനർത്ഥം പച്ച വ്യഭിചാരം. എന്താ ഇതിനർത്ഥം? പച്ച വ്യഭിചാരം. മോശമായ അർത്ഥമുള്ള പാട്ടുകൾ. വാത് കേൾപ്പിക്കൂല മക്കളെ, ഖുർആൻ കേൾപ്പിക്കൂല മക്കളെ. പ്ലസ് ടുവിന് പഠിക്കുന്ന മോള്, എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന മോള് പാതിരാ സമയത്ത് ഇതുപോലെ ജനുവരിയുടെ തണുത്തുള്ള ഒരു രാത്രിയിൽ എന്നിട്ട് അവള് പഠിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും ഉറക്കമാണ്. ആ സമയത്ത് ഉറക്കം വരുമ്പോൾ അവൾ ഉറക്കം പോകാനൊരു പാട്ട് കേൾക്കുകയാ. ഏടാ പാട്ട് നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാണിയാണ്, കണ്ണു തുറന്നാണിയാണ്. ഏഴാം ബഹറിന്റെ ഉള്ളിൽ പോയി ഒളിച്ചിരുന്നാലും നിന്നെ നാമെന്ന് കൊത്തിയെടുത്തുകൊണ്ട് പറന്നു പോകും ഭൂമിയിലെ. ആ സമയത്തിന് മേടിച്ചു കൊടുത്ത ഉപ്പോ ആ പെണ്ണ് വിചാരിക്കുകയാണല്ലാഹുവേ, നാളെ കടപ്പുറത്ത് കണ്ണോട് കണ്ണ് ചേർത്തിട്ട് എന്നോടൊരു കാമത്തിന്റെ കഥ പറയാൻ ഇതുപോലൊരു കാമുകൻ എനിക്കും കിട്ടിയിരുന്നെങ്കിൽ ആ പെണ്ണ് ചിന്തിച്ചാൽ ആരെയാണ് കുറ്റം പറയേണ്ടത്?